ഇ പി ജയരാജന്റെ കൂടിക്കാഴ്ച വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനുമെതിരെ കടന്നാക്രമണം തുടർന്ന പ്രതിപക്ഷം. അഴിമതിയുടെ കൊട്ടാരം കാത്തുസൂക്ഷിക്കുന്നയാളാണ് ഇ പി ജയരാജനെന്നും ഇ പിയെ തൊട്ടാൽ ആ കൊട്ടാരം മൊത്തം കത്തുമെന്നും കെ സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇ പി ജയരാജനെ ഭയമാണെന്ന് രമേശ് ചെന്നിത്തലയും തുറന്നടിച്ചു.
കോൺഗ്രസിനെയും പാർട്ടി നേതാക്കളെയും നിരന്തരം ബിജെപിയുടെ ആലയിൽ തളച്ചിടാൻ ശ്രമിക്കുന്ന സിപിഐഎമ്മിനും മുഖ്യമന്ത്രിക്കും തിരിച്ചടി നൽകാൻ സഹായിക്കുന്ന ആയുധമായാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയെ കോൺഗ്രസ് നോക്കിക്കാണുന്നത്. ഇ പിയുടെ കൂടിക്കാഴ്ച പാർട്ടിക്ക് വേണ്ടിയെന്ന ആരോപണവും പ്രതിപക്ഷം ശക്തമാക്കുന്നുണ്ട്. ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ തെറ്റില്ലെന്ന സിപിഎം നിലപാടും കോൺഗ്രസ് ആയുധമാക്കുന്നുണ്ട്.
ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസ്വരപ്പെടുത്താനോ സിപിഎമ്മിൻ്റെ ഒരു നേതൃത്വവും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ കണ്ടില്ല, ഇന്നലെ സെഞ്ചുറി അടിച്ചപ്പോൾ ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയത്?
ഇ പിയെ കടന്നാക്രമിക്കുന്നതിനൊപ്പം മുഖ്യമന്ത്രിയെയും ലക്ഷ്യം വെച്ചാണ് കോൺഗ്രസ് നേതാക്കളുടെ നീക്കം.
അപ്പോൾ ഒരു നടപടിയും ഉണ്ടാവില്ല. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഡീലാണിത്. ഇതൊരു രാഷ്ട്രീയമായ ഡീലാണ്. അതിനകത്ത് അഴിമതി കേസുകൾ ഇല്ലാതാക്കാനും അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെയുള്ള ഒരു ഡീലാണിത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ബിജെപി സിപിഎം രഹസ്യധാരണയെന്ന പ്രതിപക്ഷാരോപണം തെളിയിക്കാൻ കൂടിക്കാഴ്ചയും ശേഷമുള്ള തുറന്നുപറച്ചിലും ഉപകരിക്കുമെന്ന് യുഡിഎഫ് കണക്കുകൂട്ടുന്നു. Reporter, Thiruvananthapuram.